Hi all, welcome back. ഇന്ന് ഞാനൊരു വെറൈറ്റി ഡ്രിങ്ക് റെസിപ്പിയിലാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയാണ്. ഈ ചൂട് സമയത്തൊക്കെ വിശപ്പും ദാഹമൊക്കെ ഒരുമിച്ചടങ്ങുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇത്. കണ്ണൂരിൽ ട്രെൻഡിങ് ആയ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ കോക്ടെയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പപ്പായാണ്. ഒരു പപ്പായയുടെ പകുതിയാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളത്. ഇതാ, പക്ഷേ ഇത് കൂടുതൽ പഴുത്തിട്ടൊന്നുമില്ല, എനിക്ക് കിട്ടിയത് ഇതാണ്. അപ്പോൾ ഇതിന് വേണ്ടി നല്ല പഴുത്ത പപ്പായാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. എന്താ ഒരു പകുതിയിൽ നിന്നും ഒരു പകുതി എടുത്തിട്ടുണ്ട്, പകുതി പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഇതാ ഒരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്ര മതിയാവും, കാരണം ഇതിൽ തന്നെ ഒരു 8-9 ഗ്ലാസ് നമുക്ക് കോക്ടെയിൽ തയ്യാറാക്കിയെടുക്കാം. ഒരു ഹാഫ് പപ്പായ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ കട്ടാക്കിയ പപ്പായ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ കോക്ടെയിലിന് പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതാ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുന്ന ടൈമിൽ ഇത് അടിയാതെ തന്നെ പീസ് പീസായിട്ട് തന്നെ ഇതിലുണ്ടാവും. അതുകൊണ്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ വേവിച്ചതിന് ശേഷം ഇതാ ഞാനിതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 2 ക്യാരറ്റാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കോക്ടെയിൽ കുറവ് 2 ഗ്ലാസ് 3 ഗ്ലാസ്സെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഇതാ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പിന്നെ നമ്മുടെ ക്യാരറ്റ് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ പപ്പായം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. മീഡിയം വലിപ്പത്തിലാണ് ഇതെല്ലാം കട്ടാക്കിയിട്ടുള്ളത്. ഇതിനേക്കാളും ചെറുതായി കട്ടാക്കിയിട്ട് വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ. അപ്പം കുറച്ചുകൂടി ചെറുതായി കട്ട് ചെയ്തെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഇത് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വാനില ഐസ്ക്രീമാണ്. അത് ഞാനിപ്പോൾ ഇവിടെ 2 സ്കൂപ്പോളം വാനില ഐസ്ക്രീം കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് വേണ്ടത് കട്ടപ്പാലാണ്. പക്ഷേ എന്റെ അടുത്ത് കട്ടപ്പാൽ, അതായത് പാല് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കട്ടിയായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇതാ ഇത്രയേ കട്ടിയായിട്ടുള്ളൂ. അതുകൊണ്ട് ഈ പാല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നിങ്ങളടുത്ത് നല്ല കട്ടപ്പാലുണ്ടെങ്കിൽ അത് തന്നെ ഇതിലേക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് നല്ല തണുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഇതാ ക്രീമിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ക്യാരറ്റിന്റെ പിന്നെ പപ്പായയുടെ എല്ലാം പീസ് അതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് കഴിയുന്നത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് കോക്ടെയിൽ റെഡിയാക്കി എടുത്താലോ. ഇനി ഇതാ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ പോംഗ്രാനൈറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പോംഗ്രാനൈറ്റിന്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഓപ്ഷനിലാണ്, ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കാഷ്യൂ ആണ്. ഇതാ നമ്മുടെ കാഷ്യൂ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ബ്ലാക്ക് റൈസിനാണ്, നമ്മുടെ കറുത്ത ഉണക്ക് മുന്തിരിയാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കോൺഫ്ലെക്സ് ആണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് കോൺഫ്ലെക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2 കപ്പോളം കോൺഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ പപ്പായ ക്യാരറ്റ് മിക്സ് ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത പരിപാടി പറഞ്ഞെങ്കിൽ ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതായത് നമ്മൾ അടിഭാഗത്ത് നല്ല പോലെ നട്ട്സ്, നമ്മുടെ പോംഗ്രാനൈറ്റ് അതൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടല്ലോ, അതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല പോലെ പറഞ്ഞെങ്കിൽ ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം എന്താ നമ്മുടെ ഇത് ബ്ലാക്ക് റൈസിനും കോൺഫ്ലെക്സും പിന്നെ അതുപോലെ പോംഗ്രാനൈറ്റും അതെല്ലാം കൂടിയിട്ട് ഇതും രണ്ടും മിക്സാക്കിയിട്ട് ഒന്ന് കഴിക്കണം. അത്ര നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇത് papaya shake, നമ്മൾ സാധാരണ ക്യാരറ്റ് ജ്യൂസെല്ലാം കുടിക്കുന്നില്ലേ, ആ ടേസ്റ്റിലായിരിക്കും. പക്ഷേ ഇത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു ഒന്നൊന്നര സാധനമാണ്, അടിപൊളിയായിട്ടാണ്. ഇനി ലാസ്റ്റ് മെയിൻ പരിപാടി പറഞ്ഞെങ്കിൽ ഇതൊന്ന് ഗാർണിഷ് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ 2 സ്കൂപ്പ് കൂടി വാനില ഐസ്ക്രീം ഇതിന്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് നമ്മുടെ പോംഗ്രാനൈറ്റ്, റുമാമ്പഴം, പിന്നെ അതുപോലെ കോൺഫ്ലെക്സ്, പിന്നെ ബ്ലാക്ക് റൈസിൻ, പിന്നെ നമ്മുടെ കാഷ്യൂ അതെല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഗാർണിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോക്ടെയിൽ നല്ല സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ല തണുപ്പോട് കൂടി തന്നെ ഇത് കഴിക്കാം. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഒന്നല്ല, കുറേ കാലമായി ഞാനിത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഇറങ്ങിയൊരു സാധനമാണ്, ട്രെൻഡിങ്ങിലായൊരു സാധനമാണ്. പക്ഷേ ഇത് കണ്ണൂർക്കാരുടെ സ്പെഷ്യലാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. കാരണം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്, കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് കഴിച്ചിട്ട് വേണമല്ലോ അതിനൊരു അഭിപ്രായം പറയണമെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയിട്ട് ഫൈലായിട്ടാണ്, കാരണം അടിപൊളിയായിട്ടാണ്, ഒരു ഒന്നൊന്നര ഐറ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. ഇത് ഉണ്ടാക്കിയെങ്കിൽ ഒട്ടും വേസ്റ്റായില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈസിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായ നമ്മുടെ കോക്ടെയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.
Two hearts running wild.